അപ്പം മലയാള സിനിമയിൽ ഇപ്പോൾ കണ്ടുവരുന്ന വളരെ അപകടകരമായ അല്ലെങ്കിൽ ദുഃഖകരമായ പ്രവണത എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് ദിവസം ഒരു വലിയ സംഖ്യ തിയേറ്ററുകളിലേക്ക് ഇട്ട് ആളുകളെ കൊണ്ടുവരേണ്ടി വരിക എന്നുള്ളതാണ്.
നിർമ്മാതാക്കൾ തന്നെ പണം മുടക്കി തീയേറ്ററുകളിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നത് സിനിമയെ നഷ്ടത്തിലാക്കുന്ന അപകടകരമായ പ്രവണതയെന്ന് അനൂപ് മേനോൻ. ഇങ്ങനെ ചെലവഴിക്കേണ്ടി വരുന്ന ഭീമമായ തുകയാണെന്നും അതുകൊണ്ട് സിനിമ വിജയമാകുമെന്ന് കരുതുന്നില്ലെന്നും അനൂപ് മേനോൻ പറഞ്ഞു. ചെക്ക്മേറ്റ് എന്ന സിനിമയുടെ ആദ്യ പ്രദർശനം കഴിഞ്ഞ് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് പ്രതികരണം. മലയാള സിനിമയിലെ ഒരു സിസ്റ്റവും ചെക്ക്മേറ്റ് എന്ന സിനിമയെ സഹായിക്കാൻ കൂടെ നിന്നില്ലെന്നും അനൂപ് മേനോൻ ആരോപിച്ചു. മലയാള സിനിമയിൽ കണ്ടുവരുന്ന അപകടകരവും ദുഃഖകരവുമായ പ്രവണത ആദ്യത്തെ മൂന്ന് ദിവസം ഒരു വലിയ തുക തിയേറ്ററുകളിലേക്കിട്ട് ആളുകളെ കൊണ്ടുവരിക എന്നതാണ്. ഏകദേശം ഒരു സിനിമ ചെയ്യാനുള്ള പണമാണ് തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവരാൻ നിർമ്മാതാക്കൾ മുടക്കേണ്ടി വരുന്നത്. എന്നാൽ ഇങ്ങനെ പണം മുടക്കുന്നതിലൂടെ തിയേറ്ററുകളിൽ ആളുകൾ എത്തുന്നുണ്ടോ? ഇല്ല. അകത്തു കയറി നോക്കുമ്പോൾ പന്ത്രണ്ട് പേരെ കാണൂ. ബുക്കിംഗ് മാത്രമേ പലപ്പോഴും നടക്കുന്നുള്ളൂ. ഒരു സിനിമ വിജയിക്കേണ്ടതിന്റെ ശരിയായ രീതിയല്ല ഇതൊന്നുമെന്ന് തോന്നുന്നു. പ്രേക്ഷകർ കണ്ട് മറ്റു പ്രേക്ഷകരിലേക്ക് എത്തുക എന്നല്ലാതെ ഒരു സിനിമ വിജയിക്കാൻ മറ്റൊരുവിധ മാർഗവുമില്ല. കഴിഞ്ഞ നാല് വർഷങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട അമേരിക്കൻ മലയാളികളായ സുഹൃത്തുക്കളാണ് ചെക്ക്മേറ്റ് എന്ന സിനിമയ്ക്ക് പിന്നിൽ. അവർ എത്ര തന്നെ ശ്രമിച്ചിട്ടും ഇവിടത്തെ വലിയ വിതരണക്കാരൊന്നും ഈ സിനിമ വാങ്ങാൻ തയ്യാറായില്ല. ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പോലും ഒരു വലിയ പേരുകാരും മുന്നോട്ട് വന്നില്ല. അതൊക്കെ വലിയ വിഷമമുണ്ടാക്കിയ കാര്യങ്ങളാണ്. പ്രദർശനത്തിന് ശേഷം ചിത്രത്തിന് നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതെല്ലാം ടിക്കറ്റുകളായി മാറുമോ എന്നതിൽ ഇനിയും ഒരു ഉറപ്പും പറയാനാവില്ലെന്ന അവസ്ഥയാണ്. ചെക്ക്മേറ്റ് ഒരു സാധാരണ സിനിമയല്ല. ഈ സിനിമയ്ക്ക് ഒരു പൂർവ്വ മാതൃകയുമില്ല. ഇതുപോലൊരു സിനിമ സംഭവിക്കുന്നത് ഇവിടെ ആദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയെ കാണാനും വിശ്വസിക്കാനും അംഗീകരിക്കാനും ഒരു കാലതാമസം പ്രേക്ഷകരുടെ ഭാഗത്തുണ്ടാകും. അത് എത്രയും വേഗം അവസാനിച്ച് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.